പാലക്കാട് ജില്ലാ ജയിലിന് എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. മലമ്പുഴ എംഎൽഎ എ പ്രഭാകരൻ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
പ്രകൃതിരമണീയമായ ഒരു ചുറ്റുപാടിനകത്ത് ഉള്ളതുകൊണ്ട് തന്നെ അന്തേവാസികളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല രീതിയിലുള്ളൊരു മാനസാന്തരം വരാൻ ഈ ജയിലന്തരീക്ഷം സഹായകമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ജയിലിൽ ഇടയ്ക്കിടയ്ക്ക് വിസിറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഇപ്പോൾ കാർഷികപരമായിട്ട് വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ പശുക്കൾ വളർത്തുന്നുണ്ട്. നല്ല ഭക്ഷണം, അതുപോലെ തന്നെ നല്ല സൗകര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വരുന്ന കുറ്റവാളികൾ മനുഷ്യസ്നേഹവും അതുപോലെ തന്നെ സ്വതസിദ്ധമായ സ്വന്തം കഴിവുകൾ വികസിച്ചെടുക്കാനും പറ്റുന്ന ഒരു പ്രവർത്തന മേഖല കൂടിയാണ് എന്ന് തെളിയിക്കാൻ ഈ മലമ്പുഴയിലുള്ള പാലക്കാട് ജില്ലാ ജയിലിന് കഴിയുന്നുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ടാണ് ഇവരാവശ്യപ്പെട്ടപ്പോൾ, ദൂരത്താണല്ലോ ആശുപത്രിയും മറ്റ് സൗകര്യം ഇതൊക്കെ ഉള്ളത്, അതുകൊണ്ട് ഒരു വാഹനം ഞങ്ങൾക്ക് പെട്ടെന്ന് വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗവൺമെൻറ്റിനോട് ഞാനത് ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം അത് റിജക്റ്റ് ചെയ്യുക ചെയ്തത്, ആവർത്തന ചെലവ് വരുമെന്നുള്ളത് കൊണ്ട്. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷത്തെ സംബന്ധിച്ചൊക്കെ ധനകാര്യമന്ത്രിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ അതിന് പ്രത്യേകം ഒരു സ്പെഷ്യൽ സാങ്ഷൻ തരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്.
എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നുള്ള തുക ചെലവിട്ടാണ് പദ്ധതി നടപ്പിലാക്കിയത്. 15 വർഷം പൂർത്തിയായതിനാൽ നിലവിലെ വാഹനം ഉപയോഗിക്കാൻ കഴിയാതെ ഏറെ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് എംഎൽഎ ബൊലേറോ ജീപ്പ് ജയിലിനായി അനുവദിച്ചത്. ജില്ലാ സെഷൻസ് ജഡ്ജ് അനന്തകൃഷ്ണൻ അവാർഡ്, ജയിൽ സൂപ്രണ്ട് മുഹമ്മദ് സിയാദ് എന്നിവർ സംബന്ധിച്ചു. UTV news, Palakkad.